ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കുട്ടനാട് താറാവ് കറിയാണ് ചെയ്യാൻ പോകുന്നത്. താറാവ് കറി വെക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ സാധനം വേണ്ടിയെന്നുള്ളത് നോക്കിക്കോ. ഫസ്റ്റ് നമുക്ക് വേണ്ടിയത് താറാവാണ്. ഈ താറാവ് കഴുകി അതിനെ വൃത്തിയാക്കിയതിന് ശേഷം പെട്ടെന്ന് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. ഇത് എന്നാ കാര്യമെന്ന് ചോദിച്ചാൽ അമ്മച്ചിമാരൊക്കെ പറയും താറാവ് ഏത് നേരം ചേറി കിടക്കുന്നതുകൊണ്ട് അതിനെ മുറിച്ച് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് ഫ്രിഡ്ജിൽ വെച്ചില്ല എന്നുണ്ടെങ്കിൽ പുഴു വരും എന്ന് പറയുവേ. അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ തേച്ച് വെച്ചേക്കുക. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചേക്കുക. അന്നേരം ആ ഐസ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ കുറച്ച് കുരുമുളക്, കുരുമുളക് പൊടി അല്ലെന്നുണ്ടെങ്കിൽ ചതച്ച കുരുമുളക്, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, ഇച്ചിരി ഉപ്പ്, കുറച്ച് വിനീഗർ. പിന്നെ ഇനി ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന കുറച്ച് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് കടുക്, ഇച്ചിരി ഉലുവ, സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞെടുത്താലും മതി. പിന്നെ കുറച്ച് ടൊമാറ്റോ, ഒരു രണ്ട് ടൊമാറ്റോ ഇട്ടോ. അല്ല പുളി ഭയങ്കര കൂ പഴുത്ത ടൊമാറ്റോ ഇട്ടാൽ മതി. പുളി കൂടുതലുള്ളത് ഇച്ചിരി പച്ചയായിട്ടുള്ളത് ഇടല്ലേ, എന്ന് വെച്ചാൽ വിനാഗിരിയും കൂടെ ചേർക്കുന്നതുകൊണ്ട് പുളി ഇച്ചിരി കൂടണ്ട. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ്, പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി, ഇത് രണ്ടാം പാലാണ്, കുറച്ച് ഗരം മസാല, കുറച്ച് ഏലക്ക, കുറച്ച് നെയ്യ് വേണം, ഇച്ചിരി പച്ചമുളക്. പിന്നെ വേണ്ടിയത് ഒന്നാം പാല്.
ഈ താറാവ് കറിക്ക് ഏറ്റവും കൂടുതൽ എരു എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന എന്നാന്ന് വെച്ചാൽ കുരുമുളകിൽ നിന്നും പിന്നെ വരുന്നത് പച്ചമുളകിൽ നിന്നുമാണ്. അപ്പം ആ പച്ചമുളക് എരിവുള്ള പച്ചമുളക് മേടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കുരുമുളക് ചതച്ചിടുമ്പോൾ ഇച്ചിരി കൂടുതലിടുക. ഏത് രുചിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നത് ആ ആ taste നമ്മൾ എടുത്തേച്ചാൽ മതി. ഇപ്പം ചിലർ പറയും കുരുമുളകാണ് ഇഷ്ടം, ചിലർക്ക് പച്ചമുളകായിരിക്കും ഇഷ്ടം. അപ്പം എന്നാ ടേസ്റ്റാണ് നമുക്ക് ഇഷ്ടം തോന്നുന്നത് അതനുസരിച്ച് അതിൻ്റെ ഏറ്റക്കുറച്ചിൽ ചെയ്തേച്ചാൽ മതി. ഇപ്പം ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താറാവിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെയാണ്. കുറേ നേരം അത് നമ്മൾ പുറത്ത് വെക്കാൻ പാടില്ല, പെട്ടെന്ന് അതിനെ എത്രയും വേഗം അതിനെ ഒരു കറി വെക്കണം എന്നാണ് പറയുന്നത്. അപ്പം ഫസ്റ്റ് ഞാൻ എന്നാ ചെയ്യുന്നത്, ആ താറാവിനെ ഒന്ന് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിനകത്തോട്ട് ഇച്ചിരി കുരുമുളക്, ചതച്ച കുരുമുളകാ കുറച്ചുകൂടെ taste വരുന്നത്, പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ ഇച്ചിരി പൊടിയുള്ളതായിരിക്കുന്നത്. പിന്നെ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഒരു സ്പൂൺ വിനാഗിരി. വിനീഗർ ഒത്തിരി ചേർക്കണ്ട, നമുക്ക് ഈ പറഞ്ഞ കൂട്ട് ടൊമാറ്റോ ചേർക്കാനുള്ളതാ. പിന്നെ എല്ലാം ചേർത്തേച്ച് ലാസ്റ്റ് നമ്മൾ ആ കറിയുടെ പുളി ഒന്ന് നോക്കുമ്പോഴത്തേന് അതിന് എന്നതാ ഇച്ചിരി പുളിയൂടെ വേണം എന്നുള്ള തോന്നുവാന്നേൽ കുറച്ചും കൂടെ ആ ഗ്രേവിയിൽ ചേർത്തേച്ച് നമ്മൾ തിളയ്ക്കാനായിട്ട്, അതായത് അതെല്ലാം മസാലയും പിടിക്കാനായിട്ട് അടച്ചിടുവേ. ആ സമയത്ത് മാത്രം കുറച്ച് വിനാഗിരിയും കൂടെ എക്സ്ട്രാ ചേർത്താൽ മതി. അല്ലാതെ ഏറ്റവും കൂടുതൽ പുളി എന്ന് പറഞ്ഞ് നിൽക്കാനുള്ളത് നമ്മുടെ ടൊമാറ്റോയുടെയാണ്, എന്നാലേ ആ രുചിയുള്ളേ. അതുകൊണ്ട് അത് മാത്രം ശ്രദ്ധിക്കുക. ഈ മസാല എല്ലാം ഉണ്ടല്ലോ നല്ലോണം ഇതിനകത്തോട്ട് അങ്ങോട്ട് തിരുമ്മി ആ ഇറച്ചിക്കകത്ത് നല്ലോണം ചേരട്ടെ. ഇതിനകത്ത് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്ന ചതച്ച കുരുമുളക് ഇടുന്നത് തന്നെയാണ് കുറച്ചുകൂടെ taste. അന്നേരം ആ ഇറച്ചിയിലൊക്കെ നല്ലോണം പിടിക്കുക. നമ്മളിപ്പോൾ സ്റ്റൂ ഒക്കെ വെക്കുവല്ലേ, അന്നേരമൊക്കെ പൊടിച്ചതിനെക്കാട്ടിലും ചതച്ച മുളക് ഇടുമ്പോൾ കുറച്ചുകൂടെ taste വരും. മാത്രമല്ല പൊടിച്ച മുളക് ഇടുമ്പോൾ ഉണ്ടല്ലോ ആ കറിക്ക് തന്നെ ഒരു കറുപ്പായി പോവും. മറ്റേത് അങ്ങനെയല്ല, വെള്ള സ്റ്റൂ ഒക്കെ വെക്കുമ്പോൾ ആ സ്റ്റൂവിന് ആ വൈറ്റ് കളർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും, ആ taste വരികയും ചെയ്യും. അപ്പം ചതച്ച മുള ചതച്ച കുരുമുളക് ഫസ്റ്റ് ഇടുക. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പൊടിച്ചതാണ് വെച്ചേക്കുന്നതിനാ ചെയ്യാൻ നോക്കും, ഇപ്പോൾ തിരിച്ചതാക്കാൻ നോക്കിയല്ല, അന്നേരം അത് കുറച്ചിട്ടേച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഇറച്ചി, ഏത് ഇറച്ചിയാണെങ്കിലും മട്ടൺ ആണെങ്കിലും ബീഫാണേലും ചിക്കൻ ആണേലും ഡക്കാണേലും എന്നതാണേലും ആ ഇറച്ചിയിൽ നിന്ന് കുറച്ച് എന്നാ പറയുക വെള്ളം ഊറും. പക്ഷെ എന്നാലും നമ്മളൊരു ഇച്ചിരി ഒഴിച്ചു കൊടുക്കണം. നമുക്കിതിന് ചാറും വേണ്ടിയതാ, അതുകൊണ്ട് ഒരു ഇച്ചിരി വെള്ളം ഇരിക്കട്ടെ.
ഒരു മിനിമം ഈ പറഞ്ഞ പോലെ ഒരു രണ്ടോ മൂന്നോ വിസിൽ വന്നോട്ടെ. കാര്യം വെന്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നുകൂടെ ഒരു വിസിലൂടെ കൊടുത്തേച്ചാൽ മതി. മറ്റേ അതല്ല, വെന്ത് വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എന്നാന്നറിയോ, ഈ കറിക്കകത്തോട്ട് ഇട്ടൊക്കെ ഒന്ന് അത് തിളയ്ക്കാനുള്ളതാ. നേരം പണ്ടേ താറാവിനകത്ത് ഇറച്ചി കുറവാ, അപ്പൊ പിന്നെ വെന്തും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടുകയില്ല. അതുകൊണ്ട് അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിനി ഇവിടെ നിന്ന് വേവട്ടെ. നെക്സ്റ്റ് നമുക്ക് എന്നാ ചെയ്യണ്ടേ, പാൻ എടുത്തേച്ച് അതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ, ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. അതെന്നാന്നോ, ഇത്രയും ഉള്ളിയും എല്ലാം വാടാനുള്ളതല്ലേ, അന്നേരം പോലെ ഇച്ചിരി എണ്ണ ഇരിക്കുന്നത് നല്ലയാ. എണ്ണ നല്ല ചൂടായതിന് ശേഷം കടുക്, ഉലുവ ഇതെല്ലാം ഇടാം. ഇപ്പം എണ്ണ നല്ല ചൂടായി. ഇതിനകത്തോട്ട് കുറച്ച് കടുക്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇച്ചിരി ഉലുവ, ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇത് രണ്ടും പൊട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഉള്ളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് മൂക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇച്ചിരി നല്ലതായിട്ട് ചേർത്തോ. കാര്യം എന്നാ വെച്ചാൽ താറാവിന് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ദഹനത്തിൻ്റെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അന്നേരം അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാ. ഉള്ളി ശരിക്കും പറഞ്ഞാൽ സാധാ ഇങ്ങനെ നമ്മൾ ചുമ്മാ ചെയ്യുന്ന കൂട്ടൊന്ന് വാടിയാൽ പോരാ, അത് നല്ലതായിട്ടൊരു ഇച്ചിരി ബ്രൗൺ കളർ ആവണം. അപ്പം എന്നാന്ന് വെച്ചാൽ ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, ഇച്ചിരി സമയം എടുക്കുള്ളൂ. എന്നാൽ ഒരുപാട് സമയം എടുക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ചെറിയ നമ്മുടെ ഒരു ടിപ്പ് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങ് മൂക്കുവേ. പക്ഷേ ഈ ഉപ്പ് ഇടുമ്പോഴത്തേക്ക് ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചോണം. ഈ പറഞ്ഞ പോലെ നമ്മൾ ഇറച്ചിക്കകത്തും ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ കറിയിലും കൂടെ ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഉള്ളി വഴറ്റുന്ന കാര്യം പറഞ്ഞാൽ നമ്മൾ വന്ന് ഇതിന് ഒരുപാട് സമയം വേണ്ട, അതായത് നമ്മൾ അതിൻ്റെ സമയം കുറച്ചു, ഉപ്പിട്ടിട്ട് സമയം കുറച്ചു. അതുകൊണ്ട് നമുക്കൊരു കുഞ്ഞു break. Welcome back to Annie's Kitchen. ഉള്ളി നോക്കൂ, ഒരു ചെറിയ ബ്രൗൺ ആയിട്ടുണ്ട്. ചെറിയ ബ്രൗൺ അല്ല, ഇച്ചിരി ബ്രൗൺ ആയിട്ടുണ്ട്. അതായത് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചിട്ടുണ്ട്, ഇച്ചിരി മൂത്തിട്ടുണ്ട്. അരിഞ്ഞിടുവാണെങ്കിൽ ഉള്ളിയുടെ ബ്രൗൺ അങ്ങോട്ട് ശ്രദ്ധിച്ചേച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് പച്ചമുളക് എല്ലാം വരും. ഫസ്റ്റ് കുറച്ച് ടൊമാറ്റോ, രണ്ട് മൂന്ന് പ്രാവശ്യം ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് ഈ ടൊമാറ്റോ വെച്ചേക്കണേ. എന്നാന്നോ അത് ലാസ്റ്റ് നമ്മൾ കറി തിളച്ചെല്ലാം കഴിയുമ്പോൾ ചിലപ്പോൾ, അതിന് ഉറപ്പ് പറയുന്നില്ല, ചിലപ്പോൾ അതെല്ലാം അങ്ങ് ഉടഞ്ഞ് അതിനകത്തോട്ട് അങ്ങ് ചേരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്നാന്നോ തക്കാളിയൊക്കെ ഇച്ചിരി കറി കിടക്കുന്ന കാണാൻ നല്ല രസമാണ്. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങും പച്ചമുളക് എല്ലാം ഇടാം. ഇനി ഇതിനകത്തോട്ട് എന്നാ ചേർക്കണ്ടേന്ന് വെച്ചാൽ ഒരു ഇച്ചിരി മല്ലിപ്പൊടി. മല്ലിപ്പൊടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ അല്ല, എന്നാൽ ടീസ്പൂണും അല്ല, അതേപോലെ ടേബിൾ സ്പൂ ഒരു ടീസ്പൂൺ കണക്ക് പറയുവാന്നുവെങ്കിൽ ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ ഇട്ടു. ടേബിൾ സ്പൂൺ ആണെങ്കിൽ ഒരു നിറച്ച് ഒരു വലിയ ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. മല്ലിക്ക് ഈ പറഞ്ഞ പോലെ ഒത്തിരി അങ്ങോട്ട് മൂപ്പൊന്നുമില്ല. എന്നാൽ മൂപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ പൊടിച്ച മല്ലിയാണ്, നമ്മൾ വറുത്ത് പൊടിക്കുന്നതാ അന്നേരം. പക്ഷെ ഇപ്പോഴൊക്കെ അങ്ങനെ നമ്മൾ ഞാൻ ഉൾപ്പെടെ അങ്ങനെ വറുത്ത് പൊടിക്കുകയൊന്നുമില്ല. മല്ലി കഴുകി വെയിലത്ത് ഉണക്കാൻ വെച്ചേച്ച് അങ്ങ് പൊടിക്കും. അപ്പോൾ അപ്പോൾ ഈ നമ്മൾ കറി വെക്കുമ്പോൾ അതിനൊരു പച്ചച്ചുവ കാണും. അന്നേരം ഒരു ഇച്ചിരി മൂപ്പിച്ചേച്ച് വേണം നമ്മൾ ബാക്കി ചേർക്കാൻ. ഈ മൂ മല്ലി മൂക്കുന്ന സമയത്തെ ഒരു അര ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണോളം ഇച്ചിരി നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. നെയ്യ് ഇനി ആവശ്യമുണ്ട്, അവിടെ ഇരിക്കട്ടെ. ഇപ്പം ഈ മല്ലി നല്ലോണം ഇച്ചിരി മൂത്തിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലെന്ന് പറയുമ്പം നമ്മൾ ഈ ഉള്ളി, ഉരുളക്കിഴങ്ങ്, ടൊമാറ്റോ, പച്ചമുളക് ഇതെല്ലാം ചേർത്തേക്കുക. ഇത് ഒന്നൊരു ഹാഫ് വേവേ പാടുള്ളൂ. അത് വേവാനുള്ള പാല് നമ്മളിതിനകത്ത് ചേർക്കണം. ഇപ്പം ഞാൻ ചേർക്കുന്നത് രണ്ടാം പാലാണ്. ഇനി നമുക്ക് ഒഴിക്കാൻ ഒന്നാം പാല് ഇരിപ്പുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ ഈ ഉരുളക്കിഴങ്ങിന് ഒരു ഹാഫ് വേവ് മതിയാവും, ഒരുപാട് വേണ്ട. നമ്മളിപ്പം ബേസിക്കലി ഞാൻ ഉൾപ്പെടെ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് എന്നാന്നോ നമ്മൾ തേങ്ങാപ്പാലൊക്കെ എടുക്കുമ്പം ഒത്തിരി എടുക്കാൻ ഒത്തില്ല. ഇപ്പം എനിക്കിപ്പോൾ ഇത്രയും പാല് പോരെ, കുറച്ചുകൂടെ വേണം എന്നാണ്. അന്നേരം ഞാൻ എന്നാ ചെയ്യും, ഇച്ചിരി വെള്ളം ഒഴിക്കും. പക്ഷെ അത് നമ്മുടെ എളുപ്പ വഴിയാണ്. പക്ഷെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഉപയോഗിക്കുന്ന ഏത് കറിയാന്നേലും നിറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുവാന്നേൽ അതിൻ്റേതായ taste നല്ലോണം ഉണ്ട്. ഇത് നമ്മുടെ ഇറച്ചിയുടെ വേവ് എന്തോരം ആയി എന്ന് നോക്കണം. ഞാൻ ശരിക്കും നാല് വിസിലാണ് എടുത്തേ.
ഇറച്ചി നല്ല അസലായിട്ട് വെന്തിട്ടുണ്ടേ. ഇനി ഇത് ഈ സ്റ്റോക്കോട് കൂടി നമ്മുടെ കറിയിലോട്ട് ഒഴിക്കും. ഇറച്ചി നല്ല അസലായിട്ട് വെന്തു. ഇതിനകത്ത് വേറെ ഒന്നും ചേർത്തിട്ടില്ല. വേറെ എന്നാ ഇനി ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഗരം മസാല പൊടിച്ചത് ചേർക്കണം. ഗരം മസാല എന്ന് പറയുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, ഇത്രയാണ് നമ്മൾ ഗരം മസാലയിൽ പൊടിക്കുന്നത്. ഒരു ഇച്ചിരി മസാലയും കൂടെ ഇട്ടേച്ച് ഈ താറാവ് കറിക്ക് കുറച്ച് ഏലക്കയുടെ taste കുറച്ച് മുന്നിട്ട് നിന്നാൽ നല്ലതാ. അതുകൊണ്ട് ഞാനൊരു മൂന്നാല് ഏലക്ക വെറുതെ ഇടുക. ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ചിടാം, അതല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ ഇങ്ങനെ ഇട്ടേച്ചാൽ മതി. ചതച്ചിട്ട് കഴിഞ്ഞാൽ നല്ലോണം ആ ഫ്ലേവർ വരും. പക്ഷേ നമ്മുടെ ഗരം മസാലയിൽ ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ പൊടിച്ചാണ് ചേർത്തേക്കുന്നത്. പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അത് പോരാ എന്ന് തോന്നുവാണെങ്കിൽ മാത്രം രണ്ട് മൂന്ന് ഏലക്ക ചുമ്മാ ഇടുക. ചുമ്മാ ഇട്ടാൽ നല്ലതാ, വേണം ഈ ഒരു കറിക്ക് അത് കിടക്കുന്നത് നല്ലതാ. അപ്പം അത് എല്ലാം ചേർത്തു. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പൊടിക്കുക, അതായത് നമ്മൾ നേരത്തെ കുറച്ച് നെയ്യ് ചേർത്തു, അതിൻ്റെ കൂടെ ഒരു ശകലം നെയ്യും കൂടെ ചേർക്കണം. ഉപ്പ് ഒക്കെ നോക്കിക്കോളുക. ഇപ്പം നമ്മൾ എരു ഉള്ളത് ഈ സമയത്താണ് നോക്കാനുള്ളത്. പച്ചമുളകിൻ്റെ എരു വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. കാര്യം നമ്മൾ ഇറച്ചി വേവിച്ചപ്പോൾ കുരുമുളക് ചേർത്തായിരുന്നു. അപ്പോൾ ആ കുരുമുളകിൻ്റെ എരിവ് എല്ലാം കൂടെ ചേർത്തൊന്ന് തിളച്ച് കഴിയുമ്പോൾ എല്ലാം ഈ പറഞ്ഞ പോലെ പച്ചമുളകിൻ്റെ എരിവ്, കുരുമുളകിൻ്റെ എരിവ് എല്ലാം ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എന്തോരം ഇനി കുറവുണ്ട്, അത് ചേർക്കേണ്ട എത്രയാന്നുള്ളത് ഇപ്പം അറിയാൻ നോക്കുവേ. അപ്പോൾ അതനുസരിച്ച് ചേർത്തോളുക. പിന്നെ ഇച്ചിരി നെയ്യ് ഒഴിക്കുക. ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക ചതച്ചിട്ടാലും മതി, അല്ലെങ്കിൽ പൊടിച്ച് ഭയങ്കര ഫൈൻ പൗഡർ ആക്കണ്ട, ഒന്ന് ചതച്ചിട്ടേച്ചാലും നല്ലത് തന്നെയാണ്. ഞാൻ ഇവിടെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയേ, സമയം കിട്ടിയില്ല. അപ്പോൾ ചപ്പാത്തിയാണ് ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒറ്റൊരു കാര്യം ചപ്പാത്തിയുള്ള എല്ലാ വീട്ടമ്മമാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അപ്പവും ഇടിയപ്പവും ഒക്കെ ആണെങ്കിലും എന്നും നേരം എടുക്കും അല്ലേ, അപ്പത്തിനാന്നേ അരി ആട്ടി വെക്കണം, ഇതെല്ലാം ചെയ്യണം. പിന്നെ ആന്നേൽ ഈ ഒരു കറിക്കുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ ഈ പറഞ്ഞ ചോറിൻ്റെ കൂടെ നോക്കിയാൽ ഈ ഇടിയപ്പം, അപ്പം, പത്തിരി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാനോ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന കറിയാണ്.